അസ്സലാമു അലൈക്കും. No sugar, no junk food. നമ്മുടെ ഡേ ടു ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കുന്നത് കീറ്റോ ബർഗർ ബൺ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഫെറ്റ ചീസ് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാം, എന്തെങ്കിലും വെജീസ് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാം, ചിക്കൻ വെക്കാം, വീട്ടിലുള്ള എന്ത് സാധനം വേണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഫുഡ് കുറക്കലല്ല, ഹെൽത്തി ആയിട്ട് വയറ് നിറയെ കഴിക്കും. അതുപോലെ തന്നെ ടീം എഫ് ഡബ്ല്യു എഫിൻ്റെ കൂടെ നന്നായിട്ട് വർക്കൗട്ടും ചെയ്യാന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി പ്രാവശ്യം തേർട്ടി ഡേയ്സ് ചലഞ്ചിനാണ് എടുക്കുന്നത്.
ഇപ്രാവശ്യം കേട്ടോ.
എന്നത്തെയും പോലെയല്ല, ഭയങ്കര സ്വീറ്റ് ക്രേവിങ്സ് എനിക്ക് വരുന്നുണ്ട്.
അപ്പം
അതിന് തരണം ചെയ്യാനായിട്ട് നമുക്ക് ഇടയ്ക്ക് ഡേറ്റ്സ് കഴിക്കാം, അതേപോലെ ഈത്തപ്പഴം എടുത്തിട്ട് കഴിക്കാം, വലിയ ജീരകം വായിലിട്ട് ചവച്ചരക്കുക, അങ്ങനെ പിന്നെ ഗ്രീൻ ടീ ഒക്കെ നല്ല ടേസ്റ്റോട് കൂടി ഉഷാറായിട്ട് കഴിക്കണം.
തന്നെ അപ്പോൾ ബ്രേക്ക്
ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും വിശന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ഉച്ചക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി. നോ ജങ്ക് ഫുഡ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. നമ്മൾ അതിലൊന്നും വിട്ടു കൊടുക്കരുത്. നേരെ പോയിട്ട് നല്ല അടിപൊളി ഒരു മട്ടൺ ക്ലിയർ സൂപ്പാണ് ഞാൻ കഴിച്ചത്.
എന്ന് ഡയറ്റ് ചെയ്യാൻ ഒരുങ്ങിയോ
ഒരുങ്ങിയോ അന്നും ഓരോ തട്ടുമുട്ടാണ്, എന്നും ഇങ്ങനെ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
തന്നെ
അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ ഗ്രിൽ ഫിഷാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കേട്ടോ.
അങ്ങനെ കഴിച്ചു, കഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ കഴിച്ചു പോകും. ഇങ്ങനത്തെ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് പിക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക.
പിന്നെ എല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഡേയ്സിൽ ഒരു ഫസ്റ്റ് വീക്കിൽ നമുക്ക് ഒരുപാട് ഷുഗർ ക്രേവിങ്സ് വരും, നല്ല ബുദ്ധിമുട്ട്. പക്ഷെ നമ്മളത് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും.
ായിരിക്കും
ഇടയ്ക്കൊരു ചായയൊക്കെ കുടിക്കാൻ, നിങ്ങൾക്ക് മധുരമില്ലാണ്ട് ചായ കുടിക്കാൻ ശ്രമിക്കുക.
ഇന്ന് നേരത്തെ
ഫുഡ് സ്റ്റോപ്പ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, നേരെ ചെന്ന് സെഷൻ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാഗിദോശയും കഴിച്ചു കേട്ടോ.